ഏ എന്തൊക്കെ ചായ അറ്റമ്മക്ക്? ഏ ചായ വേണോ? ഇതെന്താ കയ്യിലേ കിട്ടി? പോരി, നമുക്ക് ചായ കുടിക്കാം. ചായ നമുക്ക് ചായ വേണ? അമ്മ, ഈ ചായ വേണ? ഉറങ്ങിയിട്ട് മുഖമൊക്കെ അത് ചീർത്തിക്കണ്. ഞങ്ങളിപ്പോ എണീറ്റിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോ വൈകുന്നേരം ആയതുകൊണ്ട് ചായയാണ് കുടിക്കുന്നത് അല്ലേ? ഫൈബാല ചായ ഉണ്ടാക്കണേ. ഇവിടെ വെക്ക്. ഇതാരാ അന്റെത്? നാണം. ഇന്നത്തെ നമ്മളത്തെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു വീഡിയോ എന്തുണ്ടായി? എടുക്കൂല. വരി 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 ഇവിടെ. വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്. പിന്നെ ആ പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോ ഓലും പിന്നെ അതിന് മുന്നിട്ട വീഡിയോയിലും പിന്നെ ഇതിൻ്റെ തൊട്ട് കുറച്ച് മുന്നേ ഞാൻ ഡെയിലി ഇങ്ങനെ വീഡിയോ ഇട്ട് വന്നിരുന്നല്ലോ. അപ്പോഴും നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസാണ്, പുതിയ വ്യൂസ് ആയിരിക്കും. ഇതിന് മുന്നേ ഒരട്ടം പറഞ്ഞിട്ടുണ്ട് കേട്ടോ മറ്റേ അസുഖം എന്താന്നുള്ളത്. നമുക്ക് വരുന്ന കുറച്ച് കമൻസ് വരുന്നുണ്ട്. അപ്പം അതിനും കൂടുള്ള റിപ്ലൈ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മൊത്തം സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ നമ്മളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പക്കപ്പം കിട്ടുള്ളൂ. ആരുടെ പാത്രങ്ങളൊക്കെ എടുക്കണേ? ആരാണ് പാത്രങ്ങളൊക്കെ എടുക്കണേ? ഏ ചായ ഉണ്ടാക്കിയാണ്, ഉണ്ടാക്കി തരാം കേട്ടോ. ചായ എല്ലാം ഇഷ്ടാട്ടോ ഉമ്മക്ക്. എന്താക്കാൻ പോണയില്? അതിൽ ഉമ്മാന്റെ മീനാണ്, മീന് മീൻ. എൻ്റെ ഉമ്മക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏരിയ കിച്ചണാണ് കേട്ടോ. കാരണം കിച്ചണിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഉമ്മക്ക് എന്തെല്ലോ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഒന്നും ഇങ്ങോട്ടൊരു ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. പാത്രങ്ങളൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും കൊണ്ട് എന്താ പറയുക, ഉമ്മക്കുണ്ട് റെഡി ആയി വരുന്നില്ല. ഇൻഷാല്ലാ റെഡി ആവും എന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. എന്നാലും അപ്പം അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഉമ്മക്കൊരു ചായ ഒക്കെ ഇട്ട് കൊടുത്തിക്കാണ്ട് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അവിടെ കണ്ട കാട്ടിന് ഉമ്മ എന്തിനാ അതൊക്കെ എടുത്തുക്കണുമ്മ? ഉം ഉണ്ടാക്കി വാഷ് ചെയ്യാനാണ് കേട്ടാ. ഇവിടെ വരി, ഇവിടെ വരുമ്മ, ഇവിടെ വന്നാണേ. ചായ കുടിക്കണ്ടേ? കടി എന്താ വേണ്ടേ ഉമ്മക്ക്? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ഹലോ. ചായന്റെ വെള്ളം വെക്കുമ്പോൾ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പഞ്ചസാര എടുത്ത് ഇങ്ങനെ അളക്കേണ്ട ആവശ്യമില്ല, അതിനായിട്ടൊരു കയ്യിലെടുത്ത് കഴുകണ്ടല്ലോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറ്. വെള്ളത്തിന്റെ കൂടെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കും. ചായ കൂട്ടാനും കൂടെ വന്ന ആള് ചായ ഒക്കെ കൂട്ടി കഴിഞ്ഞപ്പോഴേക്കും അകത്തേക്ക് മണ്ടിയിട്ടുണ്ട് കേട്ടോ. വെച്ചിട്ടുണ്ട്. വെച്ച് എന്താ കാട്ടുന്നുമ്മ? ഏ അങ്ങനെ മുട്ടുത്തി കേറൂലാന്ന് അങ്ങോട്ട് പറഞ്ഞേക്കണാ. നീ ചായ വേണോ? ഏ എന്നാ അവിടെ ഇരുന്നോളൂ, ഇങ്ങോട്ട് കൊണ്ടുവരാ. ആ ബിസ്ക്കറ്റ് ഇട്ടിരിക്കുന്നല്ലേ? മധുരണ്ടാ? മധുരണ്ടാ?
ചൂടുണ്ടാ? ഏ ചൂടോ? ചായ ചൂടാക്കിയതാണല്ലോ. ഇച്ചി വെറുതെ പറയണ്ട. ഏ ചൂടുണ്ട് ഇത് പറയണ്ട. ആരത്? എൻ്റെ അമ്മയാണോ? അല്ലേ? എൻ്റെ അമ്മയല്ലേ നിങ്ങള്? അമ്മ അമ്മച്ചിയെ, അമ്മക്ക് വയ്യായിണ്ടോ? ഏ അസുഖമുണ്ടോ അമ്മക്ക്? ഉണ്ടാ? ഏ ഉണ്ടാ? എന്താണ് അസുഖം അമ്മക്ക്? ഉമ്മക്ക് എന്താ വയ്യായി? തലവേദന? എന്ത് ഞാ എന്ത് അല്ലോ മൂക്കിലിട്ട് കയറ്റി. ഇതൊക്കെ എപ്പോഴെങ്കിലും കിട്ടുള്ളൂ ഇങ്ങനെയൊക്കെയുള്ള നാച്ചല് അല്ലമ്മ. അപ്പോൾ അപ്പം അധികം നമ്മൾ ഫാമിലി വ്ളോഗാണല്ലോ ചെയ്യുന്നത്. ആദ്യം നമ്മളെ ചാനൽ ആദ്യം മുതൽ കാണുന്നവർക്ക് അറിയാം, ഫസ്റ്റ് ഞാൻ റെസിപ്പി മാത്രം ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത ചാനലായിരുന്നു കേട്ടോ അത്. പക്ഷേ എനിക്ക് റെസിപ്പി ചെയ്യൽ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറി. അപ്പം ഞാനത് അങ്ങനെ ഉപയോഗ എന്താ പറയുക, റെസിപ്പി ചെയ്യൽ അങ്ങനെ ഒഴിവാക്കി. പിന്നെ ഇപ്പോൾ ഫുള്ള് വ്ളോഗാണ് ചെയ്യുന്നത്. റെസിപ്പി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അമ്മാനൊന്നും പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഞാൻ എവിടെയെങ്കിലും ഒന്ന് കുക്ക് ചെയ്യുമ്പോൾ അമ്മ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് അമ്മാനൊന്ന് വന്ന് നോക്കുമ്പോഴേക്കും ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ റെസിപ്പി ചെയ്യൽ ഒഴിവാക്കിയത് കേട്ടോ. നമ്മളിപ്പോൾ അധികം വ്ളോഗ് ചെയ്യൽ തുടങ്ങിയതിന് ശേഷം നമുക്ക് വരുന്ന കമൻറ്റാണ് ഉമ്മക്ക് എന്താ അസുഖം എന്നുള്ളത്. അപ്പോൾ ഉമ്മയുടെ അസുഖം എന്താണെന്ന് വെച്ചാൽ ഉമ്മക്ക് ബ്രെയിന് ചുരുങ്ങിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രായ പ്രായമായവർക്കൊക്കെ അൽഷിമേഴ്സ് വരാമെന്നറിയില്ല. അത് ഉമ്മക്ക് വല്ലാണ്ട് പ്രായമാവാതെ തന്നെ വന്നതാണ് അങ്ങനത്തെ ഒരു അസുഖം. അപ്പോൾ തുടങ്ങാൻ കാരണം എന്തായി, അസുഖം വരാൻ കാരണം എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഡോക്ടർ പറഞ്ഞത് കൂടുതലായിട്ട് ടെൻഷൻ അടിക്കണവർക്ക് ടെൻഷൻ അടിക്കണവരിലാണ് ഈ അസുഖം വരാന്നാണ് ഡോക്ടർ ഒക്കെ പറഞ്ഞത് കേട്ടോ. നമ്മൾ തുടക്കത്തിലെ കാണിച്ചപ്പം. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല കേട്ടോ. പിന്നെ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനും എൻ്റെ ഉമ്മാൻ്റെയിലും ഉമ്മാൻ്റെ ഒരു സിസ്റ്ററുണ്ട്, ഉമ്മാൻ്റെ ഏട്ട ഏട്ടത്തി, ഇവർ രണ്ട് പേരിലായിട്ടാണ് നമ്മൾ ഈ അസുഖം ആദ്യമായിട്ട് തന്നെ കേൾക്കുന്നത്. ഞാൻ ഇങ്ങനത്തെ ഒരു അസുഖം പറ്റി ഇങ്ങനത്തെ ഒരു അസുഖത്തിനെ പറ്റിയിട്ട് വേറൊരാളെയിൽ നമ്മൾ കേട്ടിട്ട് തന്നെ ഇല്ലായിരുന്നു. ആയിട്ട് ഞാൻ എൻ്റെ മൂത്തമ്മാൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെയിലാണ് ഫസ്റ്റായിട്ട് ഞാൻ ആ അസുഖം കേൾക്കുന്നത്. അങ്ങനെ അവർ പറഞ്ഞിരുന്നത് ഓർമ്മ കുറവാണ്. നമ്മളിപ്പോൾ ചോദിച്ചാലൊക്കെ എല്ലാവരോടും പറയില്ല, ഉമ്മാക്ക് ഓർമ്മക്കുറവ് വരുന്നുണ്ട്, ഓർമ്മക്കുറവ് വരുന്നുണ്ട് എന്നാ പറയും. നമ്മളെല്ലാവരോടും ചോദിച്ചാൽ എല്ലാവരോടും നമ്മളിപ്പോൾ എന്താ ഉമ്മാക്ക് അസുഖം എന്ന് ചോദിച്ചാൽ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ പറയും. അപ്പോൾ അവർ അങ്ങനെ പറഞ്ഞിരുന്ന ഓർമ്മക്കുറവാണ്. പക്ഷെ ഈ അസുഖത്തെ പറ്റിയിട്ട് ഇത്രയും ഒരു എന്താ പറയുക ഗൗരവമുള്ള ഒരു അസുഖമാണ് എന്നുള്ളത് നമ്മൾ ഉമ്മാൻ്റെ വന്നപ്പോഴാണ് കേട്ടോ നമ്മൾക്ക് മനസ്സിലായത് എന്താണ് ഈ അസുഖം എന്നുള്ളത്. പിന്നെ മുത്തുമ്മ ഇല്ല കേട്ടോ, മുത്തുമ്മ മരണപ്പെട്ടിട്ട് ഒരു മൂന്ന് വർഷമൊക്കെ ആയി. ഫസ്റ്റായിട്ട് ഫസ്റ്റ് നമുക്ക് മനസ്സിലാവൂല. പിന്നെ എൻ്റെ ഉപ്പ അന്നുണ്ടായിരുന്നു. ഉപ്പാക്ക് ഇങ്ങനെ മനസ്സിലാവില്ല, ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങനെ മാറ്റം വന്ന് ഉമ്മ നന്നായിട്ട് കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നാടൻ ഫുഡിലൊക്കെ നല്ല ടേസ്റ്റിൽ കുക്ക് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഇപ്പാക്ക് അങ്ങനെ പെട്ടെന്ന് ഉമ്മാൻ്റെ എന്താ പറയുക രുചിയിലൊക്കെ വ്യത്യസ്തം വ്യത്യാസം വരവ് തുടങ്ങി. അപ്പോൾ ഇപ്പം ഇങ്ങനെ പറയായിരുന്നു, നിങ്ങൾ ഉമ്മാനൊന്ന് ശ്രദ്ധിക്ക്, നമ്മളോട് ഇങ്ങനെ പറയും, ഉമ്മ അടുക്കളക്കൊക്കെ ഇറങ്ങുമ്പോൾ ഉമ്മാനൊന്ന് ശ്രദ്ധിക്കും. അപ്പോൾ നമ്മൾ ആ ടൈമിൽ പക്ഷെ ഉമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഉമ്മാൻ്റെ ഒരു ഉമ്മാക്ക് തന്നെ അത് കേൾക്കണ ഭയങ്കര ദേഷ്യം. ഉമ്മ ഒരു രോഗിയാണെന്ന് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ചെവിയിലിങ്ങനെ കേൾക്കുമ്പോൾ ഉമ്മക്ക് വയ്യ, ഉമ്മാനെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ ഉമ്മക്ക് ദേഷ്യം കേട്ടോ. പക്ഷെ ആ ദേഷ്യമൊക്കെ ഈ രോഗത്തിൻ്റെ തുടക്കമാണ്. അത് പിന്നീടാണ് കേട്ടോ നമുക്ക് മനസ്സിലാവണത്. പിന്നെ പിന്നെ നമുക്ക് മനസ്സിലാവൽ തുടങ്ങി കേട്ടോ, നമുക്ക് എന്തോ മാറ്റം വരുന്നുണ്ടെന്നുള്ളത് നമുക്കിങ്ങനെ മനസ്സിലാവൽ തുടങ്ങി. പിന്നെ അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തൊക്കെ തുടങ്ങി. ഇപ്പോൾ സോപ്പ്, അതുപോലെ തന്നെ കത്തി, സ്പൂണ്, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ. എന്താ ഉമ്മാൻ്റെ കണ്ണിൽ ചെറിയ ചെറിയ ഉമ്മ ഉമ്മക്കൊരു ബാഗ് ഉണ്ടായിരുന്നു, അതിൽ കൊള്ളുന്ന സാധനങ്ങൾ എന്തൊക്കെയുണ്ട് ഒക്കെ ഉമ്മ അതിൽ കൊണ്ടുപോയിടും. അപ്പം ആ ഒരു ബാഗ് പക്ഷെ ഉമ്മാനോട് ചോദിച്ചാലും ഉമ്മ പറയും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പറയും. നമ്മൾ അഥവാ ബാഗ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാഗ് എടുക്കണം ഉമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ ഉമ്മക്ക് ഭയങ്കര ദേഷ്യം, നമ്മളടുത്ത് പിടിച്ച് വാങ്ങും, അയ്യോ നോക്കാനൊന്നും സമ്മതിക്കൂലേ അങ്ങനെ. പിന്നെ അങ്ങനെ ദേഷ്യം കൂടി വന്ന് പിന്നെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ച്, ഇപ്പം ഉമ്മാനെ കാണിക്കുന്ന ഡോക്ടറെ കാണിച്ച്, ന്യൂറോളജിസ്റ്റിനെ കാണിച്ചപ്പം അവരങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇതിനെ പറ്റിയിട്ട് അങ്ങനെ വല്ലാണ്ടൊന്നും പറഞ്ഞു തന്നിട്ടില്ല. മരുന്ന് തന്ന് അതായി. പക്ഷെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഈ രോഗത്തെ പറ്റിയിട്ട് അത്രക്ക് നമുക്ക് അറിയില്ലേന്ന്. അറിയാത്തതുകൊണ്ട് മരുന്ന് കുടിച്ചാൽ ഇതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ മരുന്ന് കുടിച്ചാൽ ഇങ്ങനെ മാറി മാറി പതുക്കായാലും ഇങ്ങനെ മാറി മാറി വരുന്നൊക്കെയാണ് ആ ഒരു മൈൻഡിലാണല്ലോ നമ്മൾ ഡോക്ടറെ കൊണ്ട് കാണിക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ന്യൂറോളജിസ്റ്റിനെ കാണിക്കുന്ന മുന്നേ ഞങ്ങൾ അടുത്ത് കോട്ടക്കാരി വൈദ്യശാലയിൽ ഒരു ഡോക്ടർ വരികയുണ്ടായി കേട്ടോ. അപ്പോൾ ആ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് ചോദിക്കുക, ഇത് എന്താ അമ്മ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ഓർമ്മത്തെറ്റൊക്കെ എന്താ വരണേ ഇങ്ങോട്ട് ചോദിക്കുക ചെയ്തത്. അപ്പോൾ പിന്നെ അവരെ കാണിക്കലങ്ങനെ നിർത്തി. അപ്പോൾ പിന്നെയാണ് കാക്ക വന്നിട്ട് ഈ ഒരു ഡോക്ടറെ കാണിക്കുന്നത്. ഡോക്ടറെ കാണിച്ചപ്പോൾ അതിനെ കാര്യമായിട്ടൊന്നും വിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, രോഗത്തെ പറ്റിയിട്ടൊന്നും വല്ലാണ്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി പിന്നെ നമ്മൾക്ക് എന്താ പറയുക, ഈ ഡോക്ടറെ കാണിച്ചാൽ ഡോക്ടറെ കാണിച്ചിട്ട് ഉമ്മക്ക് മാറ്റില്ല, ഉമ്മ പിന്നെ ഇങ്ങനെ ബാക്കിൽ ദേഷ്യം ആയിരുന്നു ഫസ്റ്റ്, ഭയങ്കര ദേഷ്യം.
ദേഷ്യം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അതിനെ കാണിക്കൽ നിർത്തിയപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പൻ്റെ മരണമൊക്കെ കഴിഞ്ഞു കേട്ടോ. ആറ് വർഷം മുന്നേ ഇപ്പം മരിച്ച്. അപ്പം എല്ലാവരും ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, ഇപ്പം മരിച്ചതിൻ്റെ ടെൻഷനായിരിക്കും നിങ്ങൾ, എന്താണ് മാനസികപരമായിട്ട് മാനസികപരമായിട്ട് എന്തെങ്കിലും അസുഖമായിരിക്കും, അപ്പോൾ അതിൻ്റെ ഡോക്ടറെ പോയി കാണിക്കുന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞങ്ങൾ ഇതിനു മുന്നേ ഇങ്ങനെ മൂത്തമ്മാൻ്റെ ഇങ്ങനെ കണ്ടുവരുന്നോണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു അത് മാനസികപരമായിട്ടുള്ള അസുഖമില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഒരു ഡോക്ടറെ കാണിച്ച്, അപ്പോൾ അങ്ങനെ വല്ലാണ്ട് മാറ്റമൊന്നും വരുന്നില്ല. അപ്പോൾ പിന്നെ അത് നിർത്തിയിട്ട് കോഴിക്കോട് വേറൊരു ഡോക്ടറെ കാണിച്ച്, കോഴിക്കോട് സലാം ഡോക്ടറെ കാണിച്ചു കേട്ടോ. അപ്പോൾ ആ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറാണ് പറയണത് എന്താണ് സ്കാനിങ് എടുത്തിട്ട് ഡോക്ടറാണ് ഇതിൻ്റെ എല്ലാതും പറഞ്ഞു തരണേ കേട്ടോ. നമുക്ക് പ്രതീക്ഷ വേണ്ട, മാറൂല, ഇതെന്താ അസുഖം എന്നുള്ളതൊക്കെ ഡോക്ടറാണ് നമുക്ക് നന്നായിട്ട് പറഞ്ഞു തരുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് അവിടെ കൊണ്ട് വീട്ടിലേ നിന്ന് കാണിച്ചിരുന്നത്. അപ്പോൾ കുറച്ച് അവിടെ കൊണ്ട് കാണിച്ച് പിന്നെ അയാൾ അസിസ്റ്റൻ്റാണ് ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് കൊണ്ട് കാണിച്ചെന്ന് പറഞ്ഞല്ലോ, അവിടെ തിരൂർ സിറ്റി ഹോസ്പിറ്റലിലാണ് ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ അയാളെ അസിസ്റ്റൻ്റാണ്. അപ്പോൾ ഡോക്ടർ അവിടെ വീട്ടിൽ കൊണ്ടിട്ട് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ പിന്നെ അവരെ ബുക്കിംഗ് കിട്ടാനും കുറച്ച് ടൈമായി, ഏഴ് ചിലപ്പോൾ ആറേഴ് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ബുക്കിംഗ് ഒക്കെ കിട്ടുക, ചിലപ്പോൾ ഒരു വർഷമൊക്കെ ആവും. പക്ഷെ ആ ഡോക്ടർ പറഞ്ഞു നമ്മളോട് ഇത്ര ദൂരെ വരണ്ട, ഇയാളെ കാണിക്കാൻ, നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഡോക്ടറിനെ കാണിക്കാൻ ആ ഡോക്ടറിനെ പറഞ്ഞു കേട്ടോ. ആളെ അസിസ്റ്റൻറ്റും ആ ഡോക്ടർ അസിസ്റ്റൻറ്റും കൂടെ ആണല്ലോ. ഈ ഡോക്ടറും അത് തന്നെയാണ് പറഞ്ഞത്, ആ ഡോക്ടർ എന്താ പറഞ്ഞത് അതുപോലെ തന്നെ ഈ ഡോക്ടറും പറഞ്ഞായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞ് ഇത് മാനസികമാണ്, മാറില്ലാന്ന് ഡോക്ടർ അത്രക്കും പറഞ്ഞാൽ നിൽക്കണം. എൻ്റെ വലിയ ബ്രദറിന് വലിയ ബ്രദറാണ് കോഴിക്കോട് കൊണ്ട് കാണിക്കുന്നത്. ഡോക്ടർ എല്ലാതും പറഞ്ഞു കൊടുത്തിരുന്നു കാക്കാക്ക്. പക്ഷെ എന്നിട്ടും ഇവിടെ ഓരോരുത്തരിങ്ങനെ പറയൽ തുടങ്ങി, നിങ്ങൾ അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ, ഇനിയിപ്പോൾ അതുകൊണ്ടാണ് അവിടെ കൊണ്ട് കാണിച്ചാൽ മാറുമോ എന്നുള്ള, മാറെങ്കിൽ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഒരു മാ ഒന്ന് മാറി കിട്ടട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ മാറ്റി. അപ്പോൾ അതിലുമ്മ പറ്റ തളർന്ന് ആ ഒരു ആ ഒരു മരുന്ന് കുടിക്കുമ്പോൾ അമ്മ ഒന്നും ചെയ്യാണ്ടായി. അതുവരെ അമ്മ ബാത്റൂമിൽ പോക്കൊക്കെ ഏകദേശം ഒറ്റയ്ക്ക് ചെയ്തിരുന്ന ആളായിരുന്നു. അതൊക്കെ ചെയ്യലങ്ങനെ നിന്ന് പിന്നെ ഒരു കാര്യം ഒന്നും ചെയ്യാണ്ടായി, പറ്റ ഇതായി. അങ്ങനെ വീണ്ടും നമ്മൾ ഈ ഡോക്ടറെ കാണിച്ചത്, ഇപ്പോൾ തിരൂര് വരുന്ന ആ ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ ഞങ്ങൾ ആദ്യം ചീത്ത പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് നല്ലോണം പറഞ്ഞു നിൽക്കണം, എന്താ ഈ അസുഖം എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു നിൽക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഡോക്ടർ ഷോപ്പിംഗ് നിർത്താനായില്ലേ എന്ന് വെച്ചേക്കാണ്ട് ഡോക്ടർ ചീത്താണ്. അപ്പം പിന്നെ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങളത് നിർത്തുന്ന ഉറപ്പ് പറയുകയാണെങ്കിലേ ഞാൻ നിങ്ങൾക്ക് മെഡിസിൻ എഴുതുള്ളൂ, ഞാൻ ഈ പേഷ്യൻറ്റിനെ നോക്കുള്ളൂ എന്നാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇല്ല ഇനി ഞങ്ങളെവിടെയും കാണിക്കൂല, ഞങ്ങൾ ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞു. അതായത് ആ ഡോക്ടർ മരുന്നുമ്മ തന്നെ അങ്ങോട്ട് പോവുള്ളൂ എന്ന്. അങ്ങനെ പിന്നെ സ്ഥിരം ആ ഡോക്ടറെ തന്നെ ആയി. പക്ഷെ ആ ഒരു ഇതിൽ എന്താ പറയുക, ഡോക്ടറൊന്ന് മാറ്റിയപ്പോഴേക്കും ഉമ്മയുടെ ആകെ മാറി. ഉമ്മക്ക് അമ്മ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ചെയ്യാണ്ടായി. അതായത് ബാത്റൂം പോക്ക്, ഫുഡ് നമ്മൾ കയ്യിൽ കൊടുത്താൽ അതങ്ങനെ എടുത്ത് കഴിച്ചിരുന്നു, അതും കൂടെ ഇല്ലാണ്ടായി. ആ ഒരു ഡോക്ടർ മാറ്റല് കേട്ടോ, അതും കൂടെ ഇല്ലാണ്ടായി. അപ്പം ഉമ്മൻ്റെ അസുഖം എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. ഒന്നും ചെയ്യൂല, സംസാരിക്കുമെന്നൊക്കെ നമ്മളോട് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിക്കൊന്നുമില്ല കേട്ടോ. സംസാരിച്ചിന്ന് കഴിഞ്ഞ ചെറുതായിട്ട് ആദ്യം നന്നായിട്ട് സംസാരിച്ചിന്ന്, പിന്നെ ഇങ്ങനെ സംസാരം കുറഞ്ഞ് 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 വന്ന് ഇപ്പോൾ പറ്റ സംസാരം ഇല്ലാണ്ടായി. അപ്പം അങ്ങനെ വല്ലാണ്ട് സംസാരിക്കൊന്നുമില്ല, ഇടയ്ക്ക് ഇങ്ങനെ തലാട്ട ആ അത്രേ ഉള്ളൂ, അല്ലാണ്ടൊന്നും സംസാരിക്കൂല. പോവുക, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചോദിക്കും, പോവുക പോയാ അങ്ങനെയൊക്കെ ചോദിക്കാന്നല്ലാതെ സംസാരമായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്കായി വരും എന്നുള്ളതൊക്കെ നമ്മുടെ ആദ്യം ഡോക്ടർ പറഞ്ഞു തന്നിക്കണ്. പെട്ടെന്ന് ചുരുങ്ങാണ്ടിരിക്കാനാണ് മരുന്ന് കൊടുക്കുന്നത്, അല്ലാണ്ട് മാറ്റമൊന്നും ഉണ്ടാവില്ല, മാറ്റമൊന്നും പ്രതീക്ഷിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളമ്മേൻ്റെ രോഗത്തെ പറ്റിയിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മളിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വ്ളോഗ് തന്നെ ആയിരിക്കും കേട്ടോ, ഞാനും ഉമ്മയും കൂടെയുള്ള വ്ളോഗ് തന്നെ ആയിരിക്കും ഇനിയും വരണത്. കാരണം നമുക്കിപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടം വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.